നമ്മളെ നാട്ടിൻ്റെ അഭിമാനമല്ലേ? അത് പോയിട്ട് ഇതിൽ മാത്രമല്ല, ഈ കലാ ലോകത്ത് ഒരു സിനിമാ നടിയായിട്ട് വരാൻ വേണ്ടിയുള്ളൊരു അഭ്യർത്ഥനയും കൂടെ നമ്മളെ മനസ്സിലുണ്ട്.
ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ചേച്ചി അവിടെയും. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ പാവം തോന്നുന്നുണ്ട് എല്ലാവരും ചേച്ചി ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്.
തുടക്ക തുടക്കം തൊട്ടേ അനുമോളെ കാണാറുള്ള.
അന്ന് തൊട്ട് ഇന്ന് വരെയും കാണും. ഇന്നും ഇന്നും കൂടെ ഉള്ളു കാണാൻ.
ആ ആ, ആ,
എന്നും കാണും, എന്നും കാണും.
സ്വന്തം.
ബിഗ് ബോസിലെ അനുമോള് ജയിച്ചു വരട്ടെ എന്നുള്ള നാടിനെയും നമ്മളെ ഏറ്റവും നല്ല ആഗ്രഹമുണ്ട്. അവൾ ജയിച്ചു വരട്ടെ എന്നുള്ള ഈ പ്രാർത്ഥനയുണ്ട്. പിന്നെ ഒരു നാട്ടിലെന്ന് പറഞ്ഞാൽ അവളെ പറ്റി പറയുകയാണെങ്കിൽ ഒരു അഹങ്കാരമില്ലാത്ത കൊച്ചാണ്. കാരണം കൂളാണ്. ഇപ്പോൾ തന്നെ സിനിമയിലും സീരിയലിലും ഇത്രയും ഒരു പൊസിഷനിലായെങ്കിൽ തന്നെ അവൾക്ക് നാട്ടിൽ വരുമ്പോൾ ആ ആ ഒരു കൂളായിട്ടുള്ള രീതിയിൽ ആൾക്കാരുടെയും കടയിലും ആയിട്ട് ബന്ധപ്പെട്ട് കയ്യിൽ തോളിൽ കൈയൊക്കെ ഇട്ട് നല്ല ഒരു ഇത് കൂളായിട്ട് നാട്ടിലെ ഒരു കൊച്ച് പണ്ടത്തെ പോലെ എന്നുള്ള രീതിയിലാണ് അവ അവളിപ്പോഴും മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും അവൾക്ക് അവളോട് ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും അത് ബിഗ് ബോസ് കാണലുമുണ്ട്, വോട്ട് ചെയ്യലുണ്ട്. പിന്നെ ഇതിലൊക്കെ ഇത് പല ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പി ആർ വർക്ക് എന്നൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ആരോപണമൊക്കെ ആയിട്ട് പതിനാറ് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇത് കാണാൻ ഇടയുണ്ടായി. നമ്മളൊക്കെ അത്യാവശ്യം പാർട്ടിയിലും കാര്യങ്ങളായിട്ട് നിൽക്കും. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ നമ്മളെ നാട്ടിലൊരു കൊച്ചല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് ഇടുന്നതാണ്. അതിനൊക്കെ പി ആർ വർക്ക് എന്നൊക്കെ പറയുന്നതിന് ഇപ്പോൾ ഇത് പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ അവൾക്ക്. ഇതൊക്കെ പറയണതിന് ഒരു ഇത് ഇത് വേണ്ടേ, അടിസ്ഥാനം വേണ്ടേ? ഇതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നത്, തോൽവിയായിട്ട് ഒരു ഭയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുണ്ടാക്കുന്നതാണ്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല.
ഇപ്പം ഇത്ര ദിവസം നിന്നത് തന്നെ അനുമോള് നിങ്ങളോട് സപ്പോർട്ടൊക്കെ കൊണ്ട് തന്നെ.
ആ ആന്നാന്ന് അവള് നല്ല ഇതെങ്ങനെയാ നാട്ടും പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കൊച്ചാണ്. ഏഹ് അവിടെ അവൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ വിഷമമാവുന്നുണ്ട്. ആ ഒരു ഇത് അതിനകത്ത് എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാവുന്നു, കാണുന്നവർ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ജയിച്ചു വരട്ടെ എന്ന് എല്ലാവർക്കും നാട്ടിൻ്റെ എല്ലാ ഇതായിട്ട് ബന്ധപ്പെട്ട ആഗ്രഹമാണ്. പിന്നെ ഇതിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവൾ ഈ പാ പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്നതിൽ മുൻപന്തിയിൽ. അവളെ പേര് വരരുതെന്ന് തന്നെ എന്നോട് പറഞ്ഞ അത്യാവശ്യം ചാരിറ്റി പ്രവർത്തനം ബന്ധമായിട്ട് നമ്മൾ നിൽക്കുന്ന അമ്മമാരെയും പലവരെയായിട്ട് സഹായിക്കുന്നതാണ്. ആരോരുമില്ലാത്ത അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒരുപാട് അവൾ സഹായിച്ച് അവളെ പേര് വരരുതെന്ന് പറഞ്ഞ് എന്നോട് സഹായി സഹായം തന്നിട്ടുണ്ട് ഒരുപാട് കേസ് പറ്റും.
ഇന്നെന്തായാലും അനുമോള് കപ്പടിക്കട്ടെ.
കപ്പടിക്കട്ടെ എന്നുള്ള നാട്ടിൻ്റെ ഒരു ആഗ്രഹമാണ്.
ഓക്കെ.
നൂറ് ശതമാനം വിജയത്തിൻ്റെ ലെവലിൽ നിൽക്കുകയാണ്. അത് ഞങ്ങളുടെ നാട്ടിൻ്റെ അഭിമാനമാണ്. അറിയത്തക്ക ഒരു കൊച്ചാണ്. എല്ലാവർക്കും സന്തോഷമുള്ള കൊച്ചാണ്. എല്ലാ ദിവസവും പരിപാടി കാണുന്നതാണ്. അത് എന്ത് ആവശ്യങ്ങളും ഇവിടെ എല്ലാവർക്കും ഇറങ്ങിപ്പോണ ഒരു കൊച്ചാണ്. ഒരു മരണമോ കല്യാണമോ ഒക്കെ ആ കൊച്ച് പോകും. എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന കൊച്ച്. അതുകൊണ്ട് ആ കൊച്ച് നൂറ് നൂറ് ശതമാനവും വിജയം ആയി സ്വർണ്ണക്കപ്പും കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയോടെ സ്ഥലവാസികളിരിക്കുകയാണ്.
നമ്മളെ നാട്ടിന് ജയിച്ചു വരാൻ വേണ്ടി ഒരു പ്രാർത്ഥന നമ്മളെ മനസ്സിലുണ്ട്. നമുക്ക് അങ്ങനെ വന്നാൽ നമ്മളെ നാട്ടിൻ്റെ അഭിമാനമല്ലേ? അത് പോയിട്ട് ഇതിൽ മാത്രമല്ല, ഈ കലാ ലോകത്ത് ഒരു സിനിമാ നടിയായിട്ട് വരാൻ വേണ്ടിയുള്ളൊരു അഭ്യർത്ഥനയും കൂടെ നമ്മളെ മനസ്സിലുണ്ട്. അത് നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കപ്പടി.
എന്തായാലും കപ്പൊന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ എല്ലാവർക്കും പ്രതീക്ഷയാണല്ലോ, നമ്മൾ മാത്രമല്ലല്ലേ.
ആ.
അതുകൊണ്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശരി.
അനു കാത്തു ചേച്ചി നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്.
ആ.
ആ, ഭയങ്കര ഇഷ്ടമാണ്. ആ, എന്നാൽ ചേച്ചി ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഇന്നിപ്പോ ഫൈനലാണ്, ലാലേട്ടൻ്റെ ഒപ്പം കൈ കൈ
ആ ആ അനു ചേച്ചിക്ക് തന്നെ കിട്ടണമെന്ന് തന്നെ ആഗ്രഹം.
ആ, അപ്പൊ അനുമോളെ എങ്ങനെ അറിയാം?
ആ, ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്, സ്കൂളിലൊക്കെ പോയതാണ്.
ഉം.
ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ചേച്ചി അവിടെയും. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ പാവം തോന്നുന്നുണ്ട് എല്ലാവരും ചേച്ചി ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്.
ആ.
പക്ഷേ ചേച്ചി ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ലാസ്റ്റ് സമയത്ത് എല്ലാവരും ഒറ്റപ്പെടുത്തിയ പോലെ തോന്നിയായിരുന്നോ?
പിന്നെ ഭയങ്കരമായിട്ട് അത് സീനൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു.
ആ.
പക്ഷേ പാവമാണ് ആള്. വീട്ടിലെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവിടെയും.
ഉം. ആ, ആരും പറയണ പോലെ അല്ല അനു ചേച്ചി ബിഗ് ബോസ്.
അല്ല അല്ല, പക്ഷേ ചേച്ചി പാവമാണ്. ഇവിടത്തെ സ്വഭാവം തന്നെയാണ് അവിടെയും. പക്ഷേ പാവം ചേച്ചി തന്നെ ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ആ. അനുമോളിപ്പോ ഇന്ന് ഗ്രാൻഡ് ഫിനാലയിലോട്ട് എത്തണാണ്.
ആ,
അപ്പൊ എന്താണ് ചേട്ടന് പറയാനുള്ളത്?
നല്ലതായിരിക്കട്ടെ.
ആ, ഇപ്പൊ ഏഹ്, ഇത്ര നാളത്തെ സീസൺ കണ്ടായിരുന്നു?
അവളെ വലിയ പരിചയമില്ലെങ്കിലും പരിപാടി എന്നും കാണും.
പരിചയം.
ഉം.
ആ.
നാട്ടുകാരിയായതുകൊണ്ട്.
ആ, നാട്ടുകാരായതുകൊണ്ട്.
ഏ, കപ്പടിക്കുമെന്ന് ഉറപ്പാണോ അനുമോള്?
ആ, പിന്നെ ഫസ്റ്റ് അവളല്ലേ.
ആ, അനുമോളെ കാണാറുണ്ടോ അല്ലെ കടയിലൊക്കെ വരാറുണ്ടോ?
ആ. ആ, ഇല്ല, ഇവിടെ ഇതിലേ പോവും, അപ്പോഴും കാണും.
ഉം.
എൻ്റെ വീട് കുറച്ച് ദൂരെയാണ്.
ആ,
പിന്നെ പരിപാടിയിൽ എന്നും കാണും.
കാണും.
ആ, അവൾ ജയിക്കും, ഉറപ്പ് തന്നെ.
എന്തായാലും ജയിക്കും ഉറപ്പാ. ഓക്കെ.
നമ്മളെ അയൽവാസിയാണ്, ഞങ്ങളെ കൊച്ചും തന്നെയാണ്. നാട്ടിന് വേണ്ടി നല്ലത് ചെയ്യുന്നു. അവളെ കൊണ്ട് നല്ലതേ പറയാനുള്ളത്. നല്ലതായിട്ട് ജയിച്ച് വരട്ടെന്നുള്ള ആഗ്രഹമുണ്ട്. നമ്മളെ നാട്ടിൽ നന്മ നമ്മൾ ജയിക്കും
നമുക്കൊക്കെ ഉറപ്പ് അവൾ ജയിക്കുമെന്ന് തന്നെ.
ആ, ലാലേട്ട ലാലേട്ടൻ അനുമോൾക്കായിരിക്കും കപ്പ്
എന്നുള്ളതാണ് ഞങ്ങളുടെ ഉറപ്പ്.
ലാലേട്ടൻ അത് തന്നെ. ആ
കപ്പ് കൊടുക്കണ അനുമോൾക്കായിരിക്കും.
ആ പാവം കൊച്ച്
ആ, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അവൾ ജയിച്ചു വരണം എന്നുള്ളതാണ്.
ജയിച്ച് വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹം.
തൊ- തുടക്ക തുടക്കം തൊട്ടേ അനുമോളെ കാണാറുള്ള.
അന്ന് തൊട്ട് ഇന്ന് വരെയും കാണും. ഇന്നും ഇന്നും കൂടെ ഉള്ളു കാണാൻ.
ആ. ആ, അവ- ആ,
എന്നും കാണാം, എന്നും കാണാം,
നമ്മളെ നാട്ടിൽ നമ്മളെ അതിൻ്റെ നമ്മളെ കൊച്ചാണ്.
ആ, സ്വന്തം ബിഗ് ബോസിൽ ഉള്ള അനുമോള് തന്നെയാണോ നാട്ടിലും കരച്ചിലും?
എന്നും കാണാം. നാട്ടിൽ ഓ
കരച്ചിലൊക്കെ ഇതിൻ്റെതായ ഭാവമല്ലേ, അല്ലേ?
ആ,
പാവം പാവം കൊച്ച്,
എങ്ങനെയല്ലേ ഇതിൻ്റെതായ ഭാവമാണ്. അല്ലാതെ വീട്ടിലൊക്കെ എന്താ കരച്ചിൽ?
അല്ലാതെ അനുമോളെ പറ്റി വേറെ എന്തൊക്കെയാ വിശേഷം?
വേറെ ഒന്നും പറയാനില്ല.
അല്ല, ജയിച്ചു വരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക്
നല്ല സ്വഭാവം.
ജയിച്ചു തന്നെ അല്ലേ?
ഞങ്ങൾക്ക് അഭിമാനം. അതെ. ആ ആ.
ഓക്കെ. അനുമോളുടെ നാട്ടുകാരിയാണല്ലേ?
ഞാനും ഇവരുടെ നാട്ടുകാരിയാണ്. അനുമോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു കുട്ടിയാണ്.
ഉം.
കാരണം നമ്മുടെ ഇപ്പം നമ്മൾ അഭിമാനം കൊള്ളുന്നത് തന്നെ ബിഗ് ബോസിലെ അനുമോളുടെ വീടിനടുത്ത് ഒരു അയൽവാസി എന്നുള്ള നിലയിലാണ്. അപ്പോൾ അവൾക്ക് അങ്ങനെ അഹങ്കാരമൊന്നുമില്ല. ചെറുതിലെ നമ്മുടെ നാട്ടിൽ കളിച്ച് വളർന്ന ഒരു നല്ലൊരു കുട്ടിയാണ്. അപ്പോൾ അവളുടെ നല്ലൊരു കഴിവ് തന്നെയാണ് അവൾക്കുള്ളത്. അപ്പോൾ ആ കഴിവ് തന്നെയാണ് അവളെ ഈ സ്ഥാനത്ത് എത്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ അവൾ ജയിച്ച് വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ജയിക്കും.
ഇപ്പൊ ലാസ്റ്റ് കണ്ടസ്റ്റൻസ് എല്ലാം തിരിച്ചു വന്നൊരു സ- സംഭവം നടന്നായിരുന്നു ലാസ്റ്റ് സമയത്ത്, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആ, അത് പിന്നെ എല്ലാ മത്സരത്തിലും കാണുമല്ലോ അതുപോലെ എന്തെങ്കിലുമൊക്കെ അത്. പക്ഷെ.
അനുമോളെ ഒറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നിയായിരുന്നു?
അനുമോളെ സത്യം പറഞ്ഞതിൽ കുറേയൊക്കെ ഒറ്റപ്പെടുത്തുന്ന പോലെയാണ്. പിന്നെ അവള് ഇത്രയും നാൾ അതിജീവിച്ച് അങ്ങനെ നിന്നു. പക്ഷേ അത് സത്യമാണെങ്കിൽ അവള് ജയിക്കും, ജയിക്കുക തന്നെ ചെയ്യും.
ജയിക്കും. ലാലേട്ടൻ്റെ ഒപ്പം കൈവെക്കും അനുമോൾ.
അനുമോള് കപ്പടിക്കും.
ആ, കപ്പടിക്കും. ഇപ്പം നാട്ടുകാരെന്നുള്ള രീതിയിൽ അനുമോൾ ആ ബിഗ് ബോസിലുള്ള പോലെ തന്നെയാണ് ഇവിടെ.
ബിഗ് ബോസിലുള്ളവളാണ്. പാവം കൊച്ചാണ്, നമ്മുടെ നല്ല സ്നേഹമാണ്.
ഉം.
അവളൊരു സ്റ്റാർ മാജിക്കിൽ വന്നപ്പോഴും ഒരു പൊസിഷനിൽ എത്തിയെങ്കിലും പക്ഷെ നമ്മളെ ഇപ്പോഴും ആ സ്നേഹം നമ്മളോടുണ്ട്. കാണുമ്പോഴൊക്കെ നല്ല കാര്യമാണ്, അഹങ്കാരമൊന്നുമില്ല.
എന്തായാലും അനുമോള് കപ്പടിക്കട്ടെ അല്ലേ?
അനുമോള് കപ്പടിക്കും.
ഓക്കെ. അനുമോളെ ചെറുപ്പം തൊട്ട് കാണാൻ തുടങ്ങി.
ആ ചെറു എന്നുവെച്ചാൽ അവളെ പ്രസവിച്ചപ്പോഴേ എനിക്ക് അവളെ അറിയാം, അവളെ അറിയാം, അവളെ അമ്മയെ അറിയാം, അവളെ അച്ഛനെ അറിയാം, അവളെ ബന്ധുക്കളെ എല്ലാവരെയും എനിക്ക് അറിയത്തക്കത് തന്നെ.
ഉം. ഉം.
അവൾ ഇവിടെ ചേരപ്പള്ളിയിലുള്ളതും തന്നെ.
ആ, ബിഗ് ബോസ് തുടങ്ങിയ സമയം തൊട്ട് ചേട്ടൻ കാണാറുണ്ടോ ബിഗ് ബോസ്?
ഞാൻ മിക്ക ദിവസവും കാണുക കൊച്ചിനെ.
കുറച്ച്.
ആ, അവൾ സീരിയലിലൊക്കെ പോയതിന് ശേഷം ഞാൻ ഈ ഇടയ്ക്ക് ഇന്നാൾ കണ്ട്.
ഉം.
ആ
അപ്പൊ ഇന്ന് അനുമോള് ജയിക്കണമെന്ന് നല്ല ആഗ്രഹം.
ആ അനുമോള് ജയിച്ചു വന്നാൽ നമ്മളെ ഈ ചേരപ്പള്ളിക്ക് ഒരു അഭിമാനമാണ്.
ഉം. അപ്പൊ എന്തായാലും അനുമോള് ജയിക്കട്ടെ അല്ലേ?
ജയിക്കട്ടെ, അവൾ ജയിക്കട്ടെ.
ഓക്കെ.